എവിടെ കാണും ആറ്റി ചുഴി? എവിടെ കാണും ചുഴി? ചുഴി ചുഴി ചുഴി. അവിടെ അപ്പ പറയുന്ന എങ്ങാണ്ടൊരു സ്ഥലമുണ്ട്. നന്നായിട്ട് വെള്ളം കൂടി അല്ലേ?
ഏ
നന്നായിട്ട് വെള്ളം കൂടി.
ആ, ഡെയിലി വെള്ളം കേട്ടോ.
ആ, നല്ല ഒഴുക്കുണ്ട്. സ്റ്റെപ്പൊക്കെ ഇവിടം വരെ മുങ്ങി. ഞങ്ങളവിടെ കണ്ടത്തിലേടാ പായലില്ലായിരുന്നേ, പക്ഷെ വെള്ളം കേറിയപ്പം വരമ്പെല്ലാം മുങ്ങി.
ഏ ആ,
അങ്ങനെ എവിടെങ്ങാണ്ടെന്നൊക്കെ നിറച്ച് പായലായിടാ അവിടെ.
ആണോ?
അച്ചൻകോവിലാറ് നിറഞ്ഞ് കവിഞ്ഞ് പോന്നു. നിറഞ്ഞ് കവിഞ്ഞില്ല. ആ പിന്നെ തേങ്ങയൊക്കെ ഒഴുകി വരുന്നുണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ ആൾക്കാർ ചാടി എടുക്കുമായിരുന്നു, ഇപ്പൊ അറിയില്ല.
അച്ചൻകോവിലാറ്.
പക്ഷെ ഇവിടെ പറയുന്നത് പായിപ്പാട്ടാറന്നല്ലേ.
ആ, വായ്പാട്ടാറെന്ന് അറിയപ്പെടുന്നത്.
മഴയെ
പായിപ്പാട്ടാറ്റിലെ വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്.
മഴയത്ത് കുളിക്കുന്ന
മഴയത്ത്.
മഴയത്ത് കുളിക്കുന്ന ആൽബി.
അപ്പൊ നരമ്പ് കളയത്തില്ല മീനിന്റെ, മീൻ വെട്ടിക്കഴിയുമ്പോ.
അത് സൈഡിലെ
ആ,
അത് കളയണടാ, അത് കളഞ്ഞില്ലെങ്കിലേ
അതെടുത്ത്
ഞാൻ രണ്ടു മൂന്ന് തവണ മീൻ വറുത്തപ്പോ നോക്കും, അതെടുത്ത് ഞാൻ കളയുക പിന്നെ.
ഈ ഓർമ്മക്കുറവൊക്കെ നേരത്തെ സംഭവിക്കും.
ആ, അതല്ല,
ആ, രണ്ട് സൈഡ്, രണ്ട് ഒരെണ്ണത്തിന് രണ്ടെണ്ണം, അപ്പുറം ഇപ്പുറം രണ്ട് സൈഡിലുണ്ട്.
ഇവന്റെ ആവശ്യം ഇന്ന് വെട്ടണോ?
ഉം?
സാറിന് വെട്ടണോ?
നീ വെട്ടിയാണോ?
അവിടെ ഞങ്ങൾ തന്നെ വെട്ടുന്നത്. ഞാൻ ആയിഷ ഒരു ദിവസം പറഞ്ഞു വിടും, എത്ര 150 രൂപ കൊടുക്കുന്നത്. ഇവിടെ 100 രൂപ ഉള്ളു മീൻ വെട്ടാൻ.
ആരും മനീഷോ?
അല്ല, അവിടെ ഹിന്ദിക്കാർ 150 മേടിക്കും, ഇവിടെ 100 രൂപ ഉള്ളു മീൻ വെട്ടാൻ നമ്മുടെ നാട്ടിൽ.
150.
ഞായറാഴ്ച ചെറിയൊരു വള്ളം മേടിച്ചാൽ അവിടെ നോക്കിക്കൂടെ?
വേറെ പണിയില്ല.
അത് വീശാൻ മതി.
ഇനിയിപ്പോൾ എന്തിനാ?
അല്ല, സെക്കൻഡ് ഹാൻഡ് വീശുവല മേടിച്ച് വീശി പഠിച്ചാൽ മതി. അവിടെ ആകുമ്പം ചെറിയ ഇത് കിട്ടുമല്ലോ.
10-60 വയസ്സ് കഴിഞ്ഞു.
അല്ല, എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തോണ്ടിരിക്കും നല്ല, ഇല്ലെങ്കിൽ വല്ല അസുഖങ്ങളെല്ലാം വെളിയിൽ ചാടുന്നു.
പിന്നെ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ ജോലിയുണ്ട്, സമയമില്ലാത്ത കാര്യമേ ഉള്ളൂ.
എപ്പോഴും വ്യായാമം ചെയ്തോണ്ടിരിക്കണം.
4 മണിക്ക് എണീക്കും.
എടാ, വീശണമെങ്കിൽ വള്ളം വാങ്ങിക്കണം, വല വാങ്ങിക്കണം.
ആ, അതിന്റെ ആവശ്യമൊന്നുമില്ല ചേച്ചി.
സാമ്പത്തിക ബാധ്യത. ഇങ്ങനത്തെ വള്ളത്തിന് എത്ര രൂപയാ?
അല്ല, വീശാൻ കരയ്ക്ക് വീശാലോ.
ഇങ്ങനത്തെ വള്ളത്തിന് എത്ര രൂപയാ?
10, 16, 17 രൂപ അടുത്ത് വരും.
ഇത് ഫൈബർ ആണോടാ?
ആ, ഫൈബറാ. സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണിയാവുന്നേ ഉള്ളൂ, കൊടുക്കുന്നതിനേക്കാളും നല്ലത്.
ആ വലിയ വെള്ളമില്ലേ?
ആ, വലിയ ഉള്ളത് നമുക്ക് തന്നെ പണി ഈ അറ്റി വെച്ച്.
അത് വലുത് ഫൈബർ ആണോ?
ആ, ഫൈബറാ.
അത് മുങ്ങത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ഞാൻ വെച്ചാൽ തടിയായിരിക്കുമെന്നോ?
ആ, തടി ഇപ്പൊ ഇല്ലല്ലോ, നമ്മുടെ എല്ലാ വള്ളങ്ങളും തടി കുറഞ്ഞില്ലേ.
ഹിമകായുണ്ടോ അതിന്?
ആ,
ഓണത്തിന് ആർക്കും മറ്റേ ആളിനോ?
ദിവസം ആർക്കും മൂന്ന് വള്ളം, മൂന്നോ നാലോ.
ഉം.
ഒന്ന് ആനിമയുടെ വള്ളം.
ഉം.
ആണ് 17 രൂപയ്ക്കാണ് കൊച്ചുവള്ളം മേടിച്ചത്.
അത് ശരി. പഠിക്കുവാ പഠിക്കുവാ.
മാസം ഒന്നും അറിഞ്ഞൂടാ, ക്രിസ്മസ്, ഓണം ഇങ്ങനെ പറയും.
ഈസ്റ്റർ.
ആ, അങ്ങനെയൊക്കെ പറയും. മാസം എന്നൊക്കെ പറഞ്ഞാൽ ആളെ അറിഞ്ഞൂടാന്ന് പറയും.